Roles and responsibility of a Muslim medical graduate towards the സൊസൈറ്റിയാണ് ഇപ്പോൾ സാർ സംസാരിച്ചത്. അപ്പോൾ നമുക്ക് ഈ സൊസൈറ്റിയോട് കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ നമ്മളെ എന്ത് ചെയ്യണം, ഇമ്പ്രൂവ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഇമ്പ്രൂവ് ചെയ്തൊരു പേഴ്സണാലിറ്റിയാണ് സ്വലാഹുദ്ധീൻ സാറ്. അപ്പോൾ സാർ രണ്ടു വാക്ക് നമ്മോട് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, സാർ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്തു, അങ്ങനെ എന്തുകൊണ്ട് എങ്ങനെ ഈ സൊസൈറ്റിക്ക് നമ്മളെ റെസ്പോൺസിബിലിറ്റി ചെയ്യാം. നമ്മൾ വെറുതെ ഒരു ഡോക്ടറായിരുന്നതുകൊണ്ട് നമുക്ക് ഉപകാരമല്ല, സൊസൈറ്റിക്ക് ഉപകാരമല്ല. കാരണം നാട്ടിൽ ഒരുപാട് ഡോക്ടർമാരുണ്ട്. സോ നമ്മളെ കൂട്ടത്തിൽ തന്നെയുള്ള ഇമ്പ്രൂവ് ചെയ്ത സൊസൈറ്റിയോട് ആ റെസ്പോൺസിബിലിറ്റി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് സ്വലാഹുദ്ധീൻ സാറ്. അപ്പോൾ സ്വലാഹുദ്ധീൻ സാറ് എങ്ങനെ ഇത് പൂർത്തീകരിക്കാമെന്ന് നമ്മോട് സംസാരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സത്യത്തിൽ ഒരു 4 ദിവസം മുന്നാണ് എനിക്ക് ഇതേപോലെ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത്, ഇങ്ങനെ ഒന്ന് വന്ന് സംസാരിക്കണമെന്ന്. എൻ്റെ നാട്ടിൻ്റെ അടുത്തുള്ള, ഞാൻ പൊന്നാനിക്കാരനാണ്, എൻ്റെ നാട്ടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്ത് ഇതേപോലെ പ്രൊഫ്കോൺ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വളരെയധികം സന്തോഷമുള്ളൊരു സമയമാണ്. ശരിക്ക് കുറേ യങ്സ്റ്റേഴ്സിനെ കാണാൻ സാധിച്ചു. കുറച്ച് ലേറ്റ് ഔട്ട് ഇങ്ങനെ വരുന്നുണ്ടെങ്കിലും കണ്ണിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നെങ്കിലും ഒരു പരിധിവരെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. തസീം പറഞ്ഞ പോലെ ഏകദേശം ഒരു 30 ഇയേഴ്സ് ഞാൻ പ്രാക്ടീസിലുണ്ടായിരുന്നു. ഞാൻ എടുക്കുന്ന അല്ലെങ്കിൽ ഞാൻ തുടങ്ങിയ സമയത്ത് 30 വർഷം 32 വർഷം മുന്നേ MBBS കഴിഞ്ഞിട്ട് ഒഫ്താൽമോളജി എന്ന് പറയുന്ന ഒരു സംഗതിക്ക് ഒരു വാല്യൂം ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. കാരണം അന്നൊക്കെ MBBS കഴിഞ്ഞ ആളുകൾ എടുക്കുന്ന സബ്ജക്റ്റ് ഒന്നില്ലെങ്കിൽ general medicine, general surgery, gynaecology, paediatrics ഇങ്ങനെയുള്ള ബ്രാഞ്ചസ് എടുക്കുന്ന കാലഘട്ടത്തിലാണ് ഞാൻ ഒഫ്താൽമോളജിക്ക് പോകുന്നത്. ഞാൻ ഈ യങ്സ്റ്റേഴ്സിന് വേണ്ടിയിട്ട് പറയാണ്. സുൽഫിക്കർ ഇവിടെ പറഞ്ഞു, നമ്മൾ ഏറ്റവും അധികം ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് ഡിമെൻഷ്യ എന്ന് പറയുന്നത്. കാരണം എന്നെപ്പോൾ എനിക്കൊക്കെ തന്നെ, കാരണം ഞാൻ 30 ഇയേഴ്സായി പ്രാക്ടീസിൽ, ഇപ്പം ചില കാര്യം ചില പേരുകളൊന്നും പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നില്ല. I am 59 now. അപ്പോൾ ആ സമയത്തൊക്കെ ഇതേപോലത്തെ ചിപ്പുകളൊക്കെ വരുന്ന പുതിയ പുതിയ ലേറ്റസ്റ്റ് ടെക്നോളജികൾ വരുന്ന പോലെ ആ കാലത്തെ ഒരു വലിയ ടെക്നോളജി ആയിരുന്നു ലേസർ എന്ന് പറയുന്ന ഇൻവെൻഷൻ. ഇത് സത്യത്തിൽ തസിൻ പറഞ്ഞതുപോലെ US-ലും UK-യിലൊക്കെ പോകുന്ന ഞാൻ സിംഗപ്പൂർ പോയിട്ടാണ് MBBS കഴിഞ്ഞിട്ട് ഇത് കാണുന്നത്. അതിന് ശേഷം ഞാൻ തീരുമാനിച്ചത് എന്തായാലും ഒരു കണ്ണ് ഡോക്ടറാവാം. ശരി, അപ്പോൾ ആ സമയത്തൊക്കെ എല്ലാവരും എതിർക്കുമായിരുന്നു, എന്തിനാണ് ഒരു കണ്ണ് ഡോക്ടറാവുന്നത്, എന്താ അതുകൊണ്ട് കാര്യം, കണ്ണ് ഡോക്ടർ സാധാരണ ഒരു കണ്ണട വെച്ചു കൊടുക്കുന്നു, ഒരു ലെൻസ് ഇട്ട് കൊടുക്കുന്നു, അതോട് കൂടിയിട്ട് അവരെ കാര്യങ്ങൾ കഴിഞ്ഞു. ഇത് മാത്രം വന്നിട്ട് 90% ഓഫ് the ആളുകളും എന്നെ നിരുത്സാഹപ്പെടുത്തിയവരായിരുന്നു, എൻ്റെ ഫാദർ ഒഴിച്ചിട്ട്. കാരണം ഒരു കണ്ണ് ഡോക്ടർ മാത്രമല്ല, അദ്ദേഹം ഒരു RMO ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ എൻ്റെ മനസ്സിൽ എവിടെയോ എന്തൊക്കെയോ എന്തൊക്കെയോ എനിക്ക് ചെയ്യാനുണ്ട് എന്നുള്ള എൻ്റെ തോന്നലാണ് ഈ പ്രൊഫഷനിൽ എനിക്ക് എൻ്റെ പാഷൻ. ഞാൻ ഇന്നിപ്പോൾ സംസാരിച്ചപ്പോഴും തേസിനോട് പറഞ്ഞു, രണ്ട് കാര്യങ്ങളാണ് നിങ്ങളിൽ വേണ്ടത്. ഒന്ന് സ്കില്ല് വേണം. എല്ലാവർക്കും സ്കില്ല് ഉണ്ടാവണം എന്നില്ല. അപ്പോൾ തേസിനൊക്കെ തന്നെ സ്കില്ല്, അതേപോലെ തന്നെ പാഷനും ഉണ്ട് പ്രൊഫഷനോട്, അതേപോലെ തന്നെ റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സംഗതികൾ ചെയ്യാനുള്ള ഇഷ്ടവുമുള്ള ആളുകളാണ്. അപ്പോൾ നിങ്ങൾ വേണ്ട സംഗതികൾ അതാണ്. കാരണം വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷനെ നിങ്ങൾ കൊണ്ടുപോകേണ്ടത്, എനിക്ക് ഹോണസ്റ്റ്ലി ഞാൻ പറയുന്നു, കാരണം ഈ ഒരു സ്റ്റേജ് അതിനു വേണ്ടി മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. നിങ്ങളത് നല്ല രീതിയിൽ നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന മെഡിക്കൽ പ്രൊഫഷനിൽ ഈ ഒരു അഞ്ചോ പത്തോ ബ്രാഞ്ചോട് കൂടിയിട്ട് കഴിഞ്ഞു എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. ഇനിയും പുതിയ പുതിയ AIയുടെ, ഇപ്പോൾ പറഞ്ഞു, AIയുടെ ഒക്കെ കണ്ടുപിടുത്തങ്ങൾ വരാൻ പോകുന്ന മാറ്റങ്ങൾ ഭയങ്കരമാണ്. അവിടേക്കാണ് AI ഒക്കെ വരുമ്പോൾ നിങ്ങൾ റൂമിലോ ഇരുന്ന് നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങളുടെ ഇനിയുള്ള സുഹൃത്തുക്കൾ ലിയ പിയ മിയ എന്നൊക്കെ പറയുന്ന ആൾക്കാളെ ആയിരിക്കും, AI ആയിരിക്കും സുഹൃത്തുക്കൾ, കൂട്ടുകാർ. അതുപോരാ, നിങ്ങൾക്ക് നിങ്ങളുടെ സുഖങ്ങളും ദുഃഖങ്ങളും പങ്കിടാനും സംസാരിക്കാനൊക്കെ തന്നെ ജീവനുള്ള കൂട്ടുകാർ വേണം. AI എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജീവനുള്ള കൂട്ടുകാരല്ല. നിങ്ങളുടെ മൊബൈൽ ഇപ്പം നിങ്ങൾക്ക് അതിന് പകരമുള്ളത് നിങ്ങളടുത്ത് മൊബൈലാണ്. മൊബൈൽ ആപ്പിലൂടെ നിങ്ങൾ ഈ പറയുന്ന സംഗതികൾ, ഇവിടെ ഡിസ്കസ് ചെയ്ത പുതിയ പുതിയ സംഗതികളൊക്കെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. പക്ഷേ നമ്മൾ ഈ പറയുന്ന ഒരു പോയിന്റുകൾ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടാൻ സാധ്യത കുറവാണ്. നിങ്ങൾ ഇവിടുന്ന് പോകുന്ന മെസ്സേജ് ഇതായിരിക്കണം: ഞാൻ എൻ്റെ പ്രൊഫഷനിൽ എൻ്റെ സ്കില്ലോടും പാഷനോടും കൂടിയിട്ട് പ്രൊഫഷനിൽ എന്നെ കാണണം. അതിൻ്റെ കൂടെ തന്നെ റിലീജിയസ് ആസ്പെക്റ്റ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരണം. എന്താ ഞാൻ ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ റിലീജിയസ് ആസ്പെക്റ്റിലൂടെ ഒക്കെ നീങ്ങുമ്പോൾ തന്നെ പല ആളുകളും ടൈം ബൗണ്ടായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ കൂടെ ഇഷ്ടം പോലെ ജൂനിയർ ഡോക്ടേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ മകനടക്കം ഞാൻ കണ്ടിട്ടുണ്ട്. അവനൊക്കെ റെയ്ഹാൻ എന്നാണ് എൻ്റെ പേര്. അവനൊക്കെ തന്നെ 5 മണി 5:15 ആകുമ്പോഴേക്ക് ഇറങ്ങിപ്പോവും. ഞാൻ പറഞ്ഞു കുറച്ച് നേരം കൂടി എനിക്ക് പേഷ്യൻ്റ് ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവനല്ല എനിക്കൊരു കല്യാണം ഉണ്ട്, ഞാൻ ഒന്ന് പോട്ടെ എന്ന് പറയും. That means he's escaping that. കാരണം അവൻ സ്കിൽഡാണ്, ഞാനും സ്കിൽഡാണ്, അവനൊക്കെ സ്കിൽഡാണ്. പക്ഷേ അവന് പാഷൻ ഇല്ല പ്രൊഫഷനോട്. എന്താ വെച്ചാൽ പിന്നെ 5 മണി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ജോലിക്ക് നിങ്ങളെ കിട്ടൂല. പല പേരുകളും പല എക്സ്ക്യൂസസും പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ട് രക്ഷപ്പെടുകയാണ്. ഇത് പോരാ. ഇത് ഇസ്ലാമിൽ എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100% അത് ചെയ്യണം. നിങ്ങളടുത്ത് 5:30 മണിക്ക് വന്ന് തേഴ്സിൻ്റെ അടുത്ത് ഒരാൾ MI അടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ തേഴ്സിൻ പറയും എൻ്റെ സമയം കഴിഞ്ഞ് എനിക്കിപ്പോൾ പോകണം, ഭാര്യയുമായിട്ട് ഞാൻ സിനിമക്ക് ബുക്ക് ചെയ്തിരുന്ന അല്ലെങ്കിൽ ഹോട്ടലിൽ പോകാമെന്ന് ബുക്ക് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റില്ല. അതായിരിക്കണം ഒരു ഡോക്ടറുടെ ഇൻറ്റൻഷൻ. അല്ലാണ്ട് അന്നേരം എനിക്ക് ഈ വർക്ക് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ better you should not go for this profession. നിങ്ങൾ കയറിക്കഴിഞ്ഞു, അത് വേറെ പ്രശ്നം. ഞാൻ സാജിദിനോടൊക്കെ പറഞ്ഞ പോലെ ഫോർത്ത് ഇയർ ആണ് KMCTയിൽ. പക്ഷേ ചെയ്യേണ്ടത് നിങ്ങൾ ആ പാഷനോട് കൂടിയിട്ട് നിങ്ങൾക്ക് പടച്ചോൻ നിങ്ങൾക്ക് തന്നിട്ടുള്ള പ്രൊഫഷൻ അതാണ്. ഇത് ജനങ്ങളെ സേവ് ചെയ്യാനുള്ളതാണ്, സെർവ് ചെയ്യാനുള്ളതാണ്. ഞാനൊക്കെ ഈ ഒരു ഇതിലുണ്ടാവുന്ന സമയത്ത് തന്നെ എൻ്റെ അവിടുത്തെ മുജാഹിദ് പള്ളിയുടെ പാട്രണാണ് എത്രയോ വർഷമായിട്ട്. ഞാൻ MSS എന്ന് പറയുന്ന സംഘടനയുടെ പ്രസിഡന്റാണ്. ഞാൻ റോട്ടറി ക്ലബ്ബിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഇത് രണ്ടും മൂന്നും കൂടി യോജിച്ചു പോകുന്നു? റോട്ടറിയുടെ ഈ പറയുന്ന എടപ്പാളിന്റെ യൂണിറ്റിന്റെ പ്രസിഡന്റായിരുന്നു. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോട്ടറിയൊക്കെ വലിയ വലിയ കാര്യങ്ങൾ, സെർവിക്കൽ ക്യാൻസറിന് വേണ്ടിയിട്ടുള്ള കുറേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതാണ് ഞാൻ പറയുന്നത്, നമ്മൾ സാലിഹായ കാര്യങ്ങളും ചെയ്യണം. ഞാനൊരു മുസ്ലിം എന്ന് പറഞ്ഞാൽ യെസ്, ഞാൻ നിസ്കരിക്കുന്നു, നോമ്പ് നോക്കുന്നു, അതേപോലെ തന്നെ ഞാൻ സക്കാത്ത് കൊടുക്കുന്നു. പിന്നെ എനിക്ക് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. എന്റെ വീട്ടിന്റെ ചുറ്റുമുള്ള ആൾക്കാരെ ഞാൻ നോക്കണം. എന്റെ വീട്ടിന്റെ ആ ഭാഗത്തുള്ള പാവപ്പെട്ടവരെ, യത്തീമായിട്ടുള്ള ആളുകളെ, സാമ്പത്തികമായിട്ട് താഴ്ന്നു നിൽക്കുന്നവരെ, അധപ്പതിച്ച് നിൽക്കുന്നവരെ, പീഡിതരെ, ഇവരൊക്കെ ഞാൻ കണ്ടില്ലെങ്കിൽ ഖുർആനിലെ ആ ഒരു പ്രശസ്തം ഞാൻ എപ്പോഴും എന്റെ മനസ്സിൽ കൊണ്ടുവന്ന ഒരു വാചകമാണ് ഖുർആൻ സൂറത്തുൽ മുനാഫിക്കിലെ ഒരു, ശരിക്കും പറയുകയാണെങ്കിൽ അത് നമ്മളെപ്പോഴും മനസ്സിൽ ഇത് ചെയ്യണം. നമ്മൾ മരിക്കുന്ന സമയത്ത് പറയുന്ന ഒരു വാക്കാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അവസാനം മരണം തൊണ്ടക്കുഴിയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ പറയും, എനിക്കൊരു ചാൻസ് കൂടി ചെയ്ത് തരുമോ എന്നാണ് ചോദിക്കുന്നത്. വൻഫിക്കു മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅ്തിയ അഹദകുമുൽ മൗത്ത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ കരീം വസദഖ വകും മിനസ് സാലിഹീൻ. ഞാൻ ഒന്ന് സാലിഹായിക്കോളാം, പടച്ചോനെ ഒരു ചാൻസ് കൂടി തരും, ഒന്ന് സാലിഹായിട്ട് ഞാൻ മാറാം എന്ന് നമ്മൾ പറയും. അപ്പോൾ എന്താ, നിങ്ങളെല്ലാം ചെയ്തു, നിസ്കരിച്ചു, നോമ്പ് പറ്റും, പക്ഷെ നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്തിട്ടില്ല നാട്ടിന്. നിങ്ങൾ ചെയ്യേണ്ട ചില സോഷ്യൽ റിഫോമർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ടില്ല. അങ്ങനെയൊന്നും നിങ്ങൾക്ക് ഒരു മുസ്ലിമായിട്ട് ജീവിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രാക്ടീസിലാണെങ്കിലും ഒക്കെ തന്നെ. ഇപ്പം ഇതാ ഞാൻ സാധാരണ പ്രാക്ടീസ് ചെയ്യാൻ പോകല്, പ്രത്യേകിച്ച് വന്നപ്പോൾ എന്താ സാർ ചെത്തായിട്ടാണല്ലോ നടക്കുന്നതെന്ന് വെച്ചു. ഞാൻ ഇങ്ങനെയാണ് പോവാറ്. സാധാരണ ജീൻസും ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് ഞാൻ എന്റെ OT-യിലേക്ക് പോയാലും അതൊക്കെ തന്നെ. ഈ പറഞ്ഞ പോലെ ആ ദുആ പറഞ്ഞത് വളരെ പോയിന്റാണ്. കാരണം സർജറി ഒറ്റയ്ക്ക് ചെയ്യുന്ന സമയത്ത്, കണ്ണിൽ ലേസറും ഇതും ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ പടച്ചോനെ വിളിച്ചു പോകും, പടച്ചോനെ ഇത് കയ്യിൽ നിന്ന് വിട്ടുപോയാലും ഇനി എന്താ ചെയ്യാന്ന്. എന്റെ ജൂനിയേഴ്സാണ്, അവർക്കിത് ഈ കോംപ്ലിക്കേഷൻ ഏറ്റെടുക്കാൻ പറ്റൂല. അപ്പോഴാണ് ഇവിടെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ ഈ ജൂനിയർ സീനിയർ റാപ്പൊക്കെ വരേണ്ടത് അപ്പോഴാണ്. ചിലപ്പോൾ നമ്മൾ തന്നെ ചില ജൂനിയേഴ്സ്, മോനെ ഇതെന്തോ ഒന്ന് നോക്കൂ, ഇതെങ്ങനെ ഇങ്ങനെ കോംപ്ലിക്കേഷൻ വന്നാൽ how to take care. അവിടെയൊക്കെ എപ്പോഴും ആ ഒരു റിലേഷൻ വേണം. ഞാൻ കൂട്ടി സമയം നീട്ടിക്കൊണ്ടുപോകുന്നില്ല, നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും പറയാം. പക്ഷേ നിങ്ങൾ ഡോക്ടർ എന്ന് ഉള്ളതിന്റെ കൂടെ തന്നെ ഒരു സോഷ്യൽ റിഫോമർ ആവണം. നിങ്ങൾക്കുള്ള ആ മെസ്സേജ് ഇവിടുന്ന് അതായിരിക്കണം. നേരത്തെ പറഞ്ഞ പോലെ, തീർച്ചയായും പറഞ്ഞ പോലെ നിങ്ങൾ നിസ്കരിക്കുക ഒക്കെ ചെയ്യുക, പക്ഷേ മനസ്സിൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു മുസ്ലിമായിട്ട് ഈമാനോട് കൂടി ജീവിക്കുമ്പോൾ നിങ്ങൾ തെറ്റിലേക്ക്, നിങ്ങൾ കുറേ കോടികൾ പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ പൈസ പിന്നെ നിങ്ങൾ പല രീതിയിൽ എങ്ങനെ ചെലവഴിക്കണമെന്ന് അറിയില്ല. അവിടെയാണ് നിങ്ങൾക്ക് ഒരു വലിയ പാത്ത് അല്ലെങ്കിൽ ഈ ഒരു പ്രോഫ്കോൺ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത്. അസ്സലാമു അലൈക്കും.